അൻപത്തിയഞ്ച് ലക്ഷത്തോളം വരുന്ന സാമൂഹിക സുരക്ഷാ kshema pension ഗുണഭോക്താക്കൾക്കും എട്ട് ലക്ഷത്തോളം വരുന്ന kshemanidhi pension ഗുണഭോക്താക്കൾക്കും അറിയിപ്പെത്തി. സർക്കാരിന്റെ ഭാഗത്തു നിന്നും മൂന്ന് മാസത്തിലെ സാമൂഹിക സുരക്ഷാ പെൻഷൻ കുടിശ്ശിക വിതരണം സംബന്ധിച്ചിട്ടുള്ള സുപ്രധാന പ്രഖ്യാപനം ധനമന്ത്രി കെ എൻ ബാലഗോപാൽ അറിയിച്ചിരിക്കുകയാണ്. നിലവിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് മാസത്തിലെ സാമൂഹിക സുരക്ഷാ പെൻഷൻ തുകയായ ആയിരത്തി അറുന്നൂറ് രൂപ വീതം വരുന്ന ആഴ്ച മുതൽ വിതരണം ആരംഭിക്കുന്ന സാഹചര്യത്തിലാണ് പെൻഷൻ കുടിശ്ശിക സംബന്ധിച്ചിട്ടുള്ള ഏറ്റവും പുതിയ വിതരണ അറിയിപ്പ് ധനവകുപ്പിന്റെ ഭാഗത്തു നിന്നും പുറത്തു വന്നിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് ബജറ്റ് പ്രസംഗത്തിന്റെ അടിസ്ഥാനത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ മാസം മുതൽ മുടക്കം കൂടാതെ എല്ലാ മാസങ്ങളിലും സാമൂഹിക സുരക്ഷാ kshemanidhi ബോർഡ് പെൻഷനുകൾ അനുവദിച്ച് വിതരണം നടത്തിവരുന്നുണ്ട്. പണഞ്ഞെരുക്കം കാരണമുണ്ടായ സാമൂഹിക സുരക്ഷാ പെൻഷൻ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറിൽ മൂന്ന് ഗഡുക്കൾ വിതരണം ചെയ്യാൻ ഉദ്ദേശിക്കുന്നു എന്നും പതിനഞ്ചാം നിയമസഭയുടെ പതിനൊന്നാം പൊതുസമ്മേളനത്തിൽ മുഖ്യമന്ത്രി ചട്ടം മുന്നൂറ് പ്രകാരം പ്രസ്താവിച്ചു. മുഖ്യമന്ത്രിയുടെ പ്രസ്താവനയുടെ അടിസ്ഥാനത്തിൽ നിലവിലെ കുടിശ്ശിക ഏപ്രിൽ മാസം മുതൽ അനുവദിക്കുന്നതിനുള്ള നടപടികൾ സർക്കാർ സ്വീകരിക്കുന്നു എന്ന് മന്ത്രി നിയമസഭയെ രേഖാമൂലം അറിയിച്ചു. ഈ സാഹചര്യത്തിൽ ഏപ്രിൽ മാസം മുതൽ ഗുണഭോക്താക്കൾക്ക് കുടിശ്ശിക തുകയായ നാലായിരത്തി എണ്ണൂറ് രൂപയിലെ ആദ്യ ഗഡു തനത് മാസത്തിലെ തുകയോടൊപ്പം വിതരണം ചെയ്യും. സോഷ്യൽ ഓഡിറ്റിംഗിന്റെ ഭാഗമായി പുറത്താക്കപ്പെടാതെ പെൻഷൻ ലിസ്റ്റിൽ നിലനിൽക്കുന്ന ഗുണഭോക്താക്കൾക്ക് ആനുകൂല്യങ്ങൾ എത്തിച്ചേരും. വിതരണം സംബന്ധിച്ചിട്ടുള്ള ഉത്തരവ് വരും ദിവസങ്ങളിൽ പുറത്തുവരും. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും തീയതി അറിയിപ്പുകൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.